ഇന്ന് നിൽക്കുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിൽക്കാനിട്ടിരിക്കുന്ന ചാലപ്പറമ്പിലുള്ള ഒരു രണ്ട് നില വീടിന്റെ വിശേഷങ്ങളാണ്. പുതിയ വീടാണ് കേട്ടോ, ഒരു വർഷം മാത്രം പഴക്കമുള്ളതാണ്. അപ്പം നമ്മുടെ ചാലപ്പറമ്പിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ പുറകിലായിട്ടാണ് ലോറി കയറുന്ന വഴിയാണ് ഇങ്ങോട്ടേക്കുള്ളത്. അതുപോലെ നല്ല വിശാലമായിട്ടൊരു മിറ്റാണ് ഈ വീടിനുള്ളത്. അത് രണ്ടായിട്ട് തിരിച്ച് കെട്ടി അവിടെ ബേബി ചിപ്സൊക്കെ ഫ്രണ്ടിൽ ഇറക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ നേരെ വരുമ്പോഴൊരു വരാന്തയാണ്. ഇവിടെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ചെയറൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം ഇടാം. പിന്നെ ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെറിയ സ്പേസ് ഉണ്ട് അപ്പുറത്ത് ബാക്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനി നേരെ ഡ്രോയിങ് റൂമിൽ അപ്പം സെറ്റിയോ അതുപോലെ തന്നെ ഡൈനിങ് ടേബിളോ ഒക്കെ ഇടാൻ പറ്റിയ ഒരു വിശാലമായ ഡ്രോയിങ് റൂമാണ്. ഇവിടെ നേരെ രണ്ട് പോർഷൻ അടുക്കളയാണ്. ഇത് ഫസ്റ്റ് പോർഷൻ അടുക്കളയുടെ. ഇവിടെ തന്നെ വാഷ് ബേസിനുണ്ട്. ഇവിടെ നല്ലോണം അവർ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇലക്ട്രിക്കൽ വർക്കുകളും എല്ലാം കബോർഡ് വർക്കുകൾ സൈഡിലും അതുപോലെ തന്നെ താഴെയും അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോറേജ് സ്പേസ് അത്യാവശ്യം നല്ലോണം ഉണ്ട്. അതുപോലെ പുറത്ത് ഏരിയയിൽ അടുപ്പ്, സാധാ അടുപ്പും കാര്യങ്ങളും ഒക്കെ പുറത്ത് ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു അടുക്കള അതുപോലെ തന്നെ നല്ലോണം പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ചെയ്ത് അവരിട്ടിട്ടുണ്ട്. ഇവിടെയും വാഷ് ബേസിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പാത്രം കഴുകാനുള്ള സിങ്കും അതുപോലെ സ്റ്റോറേജ് സ്പേസും താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വരുന്ന മാസ്റ്റർ ബെഡ്റൂമും പിന്നെ അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ടോയ്ലറ്റും കൂടിയാണ് വന്നേക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ ഇതാണ് ഇവിടെ വന്ന അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇനി സ്റ്റെയർ കയറി മേളിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് മേളിലാണ് രണ്ട് ബെഡ്റൂമുകളുള്ളത്. പിന്നെ രണ്ടിനും കൂടി ചേർത്തൊരു കോമൺ ടോയ്ലറ്റും കൂടി. അപ്പം ഞാൻ കാണിക്കാം. അപ്പം നേരെ വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡുകളിലായിട്ട് രണ്ട് ബെഡ്റൂമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് നടുക്കായിട്ടാണ് നമ്മുടെ വാഷ്റൂം അവരിട്ടേക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഫസ്റ്റ് ബെഡ്റൂം. ഇനി ഇത് സെക്കൻഡ് ബെഡ്റൂം. അപ്പോൾ ഈ രണ്ട് ബെഡ്റൂമും കൂടി ചേർത്ത് ഒരു കോമൺ വാഷ്റൂമാണ്. വാഷ്റൂമും കൂടി ഞാൻ കാണിക്കാം. അപ്പം ഇതാണ് അവരുടെ കോമൺ വാഷ്റൂം വരുന്നത്. പിന്നെയുള്ള ഈ ഒരു സിറ്റ് ഔട്ട് ഏരിയയാണ്. അതും വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ ചെയ്ത് വാഷ് ബേസിനൊക്കെ വെച്ച് മേളിൽ ഷീറ്റൊക്കെ ഇട്ട് സൈഡിൽ നെറ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്, ടൈലൊക്കെ ഇട്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് ബാക്ക് സൈഡ് കാണാൻ പറ്റും വീടിന്റെ. അത് ഞാൻ ക്ലിയർ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ വിശാലമായ ഏരിയയാണ്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൃഷിയൊക്കെ ചെയ്യാം, കിണർ കുത്താം. പിന്നെ ഇവിടെ മുനിസിപ്പാലിറ്റി വാട്ടർ കണക്ഷനാണ്. ഇവിടെ 24 അവേഴ്സ് വെള്ളമുള്ള ഒരു ഏരിയയാണ് കേട്ടോ. ടാങ്കുണ്ട്, അണ്ടർ വാട്ടർ ടാങ്കുണ്ട്. അപ്പോൾ ടാർട്ട വഴി നിന്ന് ഇങ്ങോട്ട് കയറുന്ന അവരുടെ പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ ഈ കാണുന്ന പറമ്പ് ഇവരുടെ തന്നെയാണ്. ഈ സൈഡിൽ കാണുന്ന അതൊരു 7 സെന്റോളം ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ഥലവും കൂടി കൂടി ന്യായമായ രീതിയിൽ അവർ വിൽക്കാൻ തയ്യാറാണ് റേറ്റിൽ. അപ്പം ഇത്രയാണ് വീടിന്റെ വിശേഷങ്ങൾ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വാക്കബിൾ ഡിസ്റ്റൻസിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ചാലപ്പറമ്പിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. അതുപോലെ നായര പമ്പ്, ഹൈവേ എല്ലാം നമ്മളുടെ കയ്യെത്തും ദൂരത്ത്. വൈക്കം ടൗണിലോട്ട് 2 കിലോമീറ്ററേ ഉള്ളൂ.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില 7.5 സെൻറ്റ് സ്ഥലവും ഈ 1200 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി കൂടി 35 ലക്ഷം രൂപയാണ്. അത് കുറച്ച് നെഗോഷ്യബിളും ഒക്കെയാണ് അവരോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിനകത്ത് ബ്രോക്കറോ അല്ലെങ്കിൽ കമ്മീഷൻ ഏജൻറ്റൊന്നും ഇല്ല. ഞാൻ ഓണർ നമ്പർ ഡയറക്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൂടുതൽ ഇതുപോലെ ഓണറുമായിട്ട് ഡയറക്റ്റ് ഡീൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നാട്ടിലെ ഡീലുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പോൾ thank you all. മറ്റൊരു വീടിൻ്റെയോ അതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റ് സ്റ്റോറീസും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.